Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ലാക്ക് ട്രാവൽസിൻ്റെ പുത്തൻ ചാനൽ പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ചാനലിൻ്റെ പേരെല്ലാം അറിയാലോ, lakshadweep ട്രാവൽ. മറ്റൊന്നുമല്ല, ലക്ഷദ്വീപിനകത്ത് എന്തൊക്കെയുണ്ട് ഇതൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരും. നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യണം. ഫുൾ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ ട്രാവൽ പോയിട്ട് വരാം. അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് lakshadweep ഇഷ്ടമാണോ? അതേ ലക്ഷദ്വീപിലേക്ക് വരാൻ ഇഷ്ടമാണോ? ആ, എന്നാ എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, ലക്ഷദ്വീപിലേക്ക് വരണമെങ്കിൽ വേഗം വന്നേക്ക്. ഈ കൊറോണ ആയാലും അടുത്ത കപ്പലൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്നേക്ക്. ഞാനെന്താ പറഞ്ഞെന്നറിയോ? കാരണം അത് ഞാൻ എക്സാമ്പിൾ കാട്ടിത്തരാം. എവിടെ? ഇതാണ് എക്സാമ്പിൾ. ഇതാണ് അറിയാലോ, പ്ലാസ്റ്റിക്. ഇപ്പോൾ ഞങ്ങളെ lakshadweep 2020-ഓടുകൂടി ഞങ്ങളെ lakshadweep ഇപ്പം ഈ കാലഘട്ടത്തിലാണ് lakshadweep പ്ലാസ്റ്റിക്കാൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി 2030-ന് ശേഷമാണ് കേരളക്കാർ ലക്ഷദ്വീപിലേക്ക് വരുന്നതെങ്കിൽ lakshadweep കാണാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ lakshadweep മൊത്തം പ്ലാസ്റ്റിക്കാൽ നിറഞ്ഞിരിക്കുകയാണ്. അതിന് നല്ലൊരു എക്സാമ്പിൾ, ഫോട്ടോ കാണിക്കണ്ട, വാ എൻ്റെ പുറകിൽ വാ.
വേർത്തു 2 കിലോമീറ്റർ അവിടെ നിന്ന് ഇവിടെ വരെ. ഓക്കെ, അതൊക്കെ ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്ലാസ്റ്റിക് കൂട്ടിയൊരിടം, പ്ലാസ്റ്റിക് ലോകം, lakshadweep പ്ലാസ്റ്റിക് ലോകം എന്നറിയപ്പെടുന്നത് അവിടെയാണ്. ബാ കടലൊക്കെ കണ്ട. അപ്പൊ നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞ പ്ലാസ്റ്റിക് ലോകം, lakshadweep പ്ലാസ്റ്റിക് ലോകം ഏകദേശം എത്തിക്കഴിഞ്ഞു. കമോ. അപ്പൊ lakshadweep പ്ലാസ്റ്റിക് ലോകം എന്ന് അറിയപ്പെടുന്ന ഇതാണ്. അല്ല, അപ്പൊ lakshadweep പ്ലാസ്റ്റിക് ലോകം ഇതൊക്കെ കുപ്പിച്ചിലുള്ളതാണ്. പ്ലാസ്റ്റിക്കിന്റെ ഓരോ രീതിയിലാണ്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട ഇതിന്റെ പുറം കാഴ്ചയായിരുന്നു. ഇനി lakshadweep പ്ലാസ്റ്റിക് ലോകത്തിന്റെ അകക്കാമ്പ് കാണാം. ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കി, പരമാവധി പ്ലാസ്റ്റിക് കുറക്കണം അല്ലേ വേണ്ട. ഇനി നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ അകക്കാമ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് lakshadweep ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വേസ്റ്റുകളൊക്കെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കുപ്പി വേസ്റ്റുകൾ, അതായത് കുപ്പിച്ചില്ലുകൾ. ഇനി ഈ ഭാഗത്തിരിക്കുന്ന മീഡിയത്തിലുള്ള ഈ കസേര ടാങ്ക്, ഇതിന്റെ മീഡിയം പ്ലാസ്റ്റിക്കുകൾ. ഇനി അടുത്ത lakshadweep ഇൽ അത്യാവശ്യം പോപ്പുലേഷൻ ഉള്ളത് കാരണം തന്നെ lakshadweep ഇൽ കുട്ടികൾ കൂടുതലാണ്. അതിന് ഈ കുട്ടികളൊക്കെ സ്നെക്കിയാണ്. അവർ lakshadweep ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓരോന്നിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് സ്നെഗ്ഗി. പിന്നെ ഇത് കണ്ട, ഇത് ഇലക്ട്രോണിക്സ് ആണ്. ഇത് ഇലക്ട്രോണിക് ഐറ്റംസ്. ഇത് വേറെ ആക്കി സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറയുന്നത് ഇതിൽ വേറെ ലോകമാണ്, പ്ലാസ്റ്റിക് ലോകമാണ് എല്ലാം സെപ്പറേറ്റ്. ഇത് ടൂ വീലർ ടയറുകൾ. പിന്നെ ഇത് ബാഗ്, സ്കൂൾ ബാഗ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെരുപ്പുകൾ. ഞാൻ പറഞ്ഞില്ലേ 2030-ഓടുകൂടി ഞങ്ങൾ lakshadweep എന്ന ഡക്കാത്ലോണാക്കും. കാരണം എന്താ, അത്രക്കും ചെരുപ്പുകളാ. വാനി അടുത്ത് പിന്നെ ഇതൊരു ചെറിയ ലോകമാണ്. ഇത് ഈ ചാക്ക് ഐറ്റംസ്, അതായത് മറ്റേ ജൂട്ട് കോട്ടൺ ആ ഐറ്റംസ് ഒക്കെയാണ്. ഇത് അവർ lakshadweep ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എല്ലാത്തിനും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇത് മെയിൻ ലാൻഡിലേക്ക് അയക്കും, അല്ലെങ്കിൽ ആ കാണുന്നതാണ് ഈ മെഷീനിലൂടെ സംഭവം കത്തിച്ച് കളയുകയാണ്. ഇതൊക്കെ വേറെ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല, ഈ നാട്ടുകാർ തന്നെ ഓടി ഈ നാട്ടുകാർ ഉപയോഗിച്ച ടയറും രൂപമൊക്കെയാണ് ഇത്. ഈ നാട്ടുകാർ തന്നെ ഉപയോഗിച്ച സാധനം. അപ്പൊ ഇതാണ് ഈ ഫാക്ടറി കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് മാലിന്യമായ വേസ്റ്റുകളൊക്കെ ഈ ഫാക്ടറി വെച്ച് കത്തിക്കും. അതിന്റെ അംശം ഈ ഫാക്ടറി വെച്ച് കത്തിച്ച് അതിന്റെ പൊടി, അതായത് അംശം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കും. ഇതാണ് പുതിയ പ്ലാനിങ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ പ്ലാനിങ് ആണ് ഈ ഫാക്ടറി. ഇതാണ് ഇത് ഒരുപോലാണ്. ഇനി നമ്മളടുത്ത് പ്ലാസ്റ്റിക്, മെയിൻ പ്ലാസ്റ്റിക്കുകൾക്ക് വളർത്തും.
ഞാൻ പറഞ്ഞില്ലേ പ്ലാസ്റ്റിക്കിന്റെ കണക്കണ്ട. എൻ്റെ പൊന്ന് എല്ലാ BBSനോട് പറയാനുള്ളത്, പ്ലാസ്റ്റിക്കിന് വേണ്ട, നമ്മൾ ഇത് ലിമിറ്റ് വെച്ച് ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കേരളക്കാരോട് പറയാണ്, നിങ്ങൾ ആരെങ്കിലും lakshadweep ലേക്ക് വരാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ 2030-ൽ മുമ്പ് വരണം. അല്ലെങ്കിൽ ഈ ലക്ഷത്തിന്റെ പകുതി ഭാഗം പ്ലാസ്റ്റിക് നിറഞ്ഞിരിക്കുന്നു. ഇനിയൊരു 10 കൊല്ലം കഴിയുമ്പോൾ പ്ലാസ്റ്റിക് മൊത്തത്തിൽ നിറയും. അപ്പം എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും പറയുക, lakshadweep ലേക്ക് വരണോ, ഈ കൊറോണ ആയാലും വന്നേക്ക്, അല്ലെങ്കിൽ ലക്ഷ്യം പോകും. അപ്പം ഇതാണ് ഫസ്റ്റ് എപ്പിസോഡിലെ പ്ലാസ്റ്റിക് യാത്ര. അപ്പോൾ പ്ലാസ്റ്റിക് യാത്ര ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ.